Rahul മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് സ്പീക്കറെ അറിയിക്കുന്നതിൽ അന്തിമ തീരുമാനം ഉടനുണ്ടാകും. 15-ന് rahul mamkootathil നിയമസഭയിൽ എത്തുമോ എന്നതാണ് കോൺഗ്രസിലെ തിരക്കിട്ട ചർച്ച. രാഹുൽ സഭയിൽ വരുന്നതിൽ സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കട്ടെ എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. രജീഷ് നരിക്കുനിയുടെ വിവരങ്ങൾ നൽകാൻ. രജീഷ്, ഈ തിങ്കളാഴ്ച സഭ തുടങ്ങുകയാണ്. വലിയ രീതിയിലുള്ള ഒരു അടിക്കാൻ വടി കൊടുത്ത രീതിയിലാണ് CPM-ന് ഈ വിഷയം വന്നിരിക്കുന്നത്. ഈ rahul mamkootathil സഭയിൽ എത്തുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ളൊരു പ്രതിഷേധം ഉടലെടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
നിത, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കിയതും ഒപ്പം തന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ കാര്യവും സ്പീക്കറെ പ്രതിപക്ഷ നേതാവ് ഇന്ന് അറിയിക്കാനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം തിങ്കളാഴ്ച നിയമസഭ തുടങ്ങുകയാണ്. ഇന്നോ അല്ലെങ്കിൽ ഇന്ന് തന്നെ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു കത്ത് സ്പീക്കർക്ക് നൽകും. അതിൽ വ്യക്തമാക്കുക ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഭാഗമായ പാർലമെന്ററി പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടം ഉണ്ടാകില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ നിയമസഭയിൽ എത്തുമ്പോൾ മറ്റൊരു ബ്ലോക്കിൽ, നേരത്തെ PV Anwar ഇരുന്ന പോലെ മറ്റൊരു ബ്ലോക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിക്കേണ്ടി വരും. ചർച്ചകളിലേക്ക് കൂടുതൽ സമയം കിട്ടണമെന്നില്ല, പ്രത്യേക സമയം കിട്ടണമെന്നില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ എത്തിയാൽ അത് തിരിച്ചടിയാകുന്നത് പ്രതിപക്ഷത്തിനായിരിക്കും. കാരണം ഇപ്പോൾ ഈ പോലീസ് മർദ്ദന കേസടക്കം നിലനിൽക്കുന്നു. പോലീസ് മർദ്ദനങ്ങൾ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരുപാട് ഒരു വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് കയ്യിലുണ്ട്. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ എത്തുകയാണെങ്കിൽ അത് പ്രതിപക്ഷത്തിന് തിരിച്ചടിയാവും. കാരണം ആ കാര്യം വെച്ച് ഇതിനെ പ്രതിരോധിക്കാനായിരിക്കും CPM-ന്റെ ശ്രമം, ഇടതുപക്ഷത്തിന്റെ ശ്രമം. അത് തടയാൻ ഉള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകുമോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. കാരണം ഇനി രാഹുൽ തീരുമാനിക്കട്ടെ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത്. കാരണം പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി, ഒപ്പം തന്നെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. ഈ അവസരത്തിൽ സ്വന്തം നിലയിൽ രാഹുൽ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ്. കാരണം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുലിനെ നിയമസഭയിൽ എത്തുന്നത് തടയാൻ ആർക്കും അവകാശമില്ല. ആ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഇനി എന്ത് തീരുമാനിക്കും എന്നാണ് അറിയേണ്ടത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് നേരത്തെ തന്നെ ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നു. യോഗങ്ങളിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത ആളാണ്. അതേസമയം തന്നെ മറ്റു ചില രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടും ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരുന്നു. രാഹുൽ നിയമസഭയിൽ വരട്ടെ, ബാക്കി പാർട്ടിപരമായ ഏറ്റെടുക്കാം.
രജീഷ്, അതൊരു കൈയൊഴിയലാണോ പാർട്ടിയുടെ? കാരണം സ്വന്തം നിലയ്ക്ക് തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിവാദമായിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന നിരവധി ആളുകൾ ഈ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നില്ല എന്ന് വേണോ മനസ്സിലാക്കാൻ?
ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായമാണ് കോൺഗ്രസിനകത്തുള്ളത്. ഒന്ന്, വി ഡി സതീശന്റെ നേതൃത്വത്തിൽ രാഹുലിനെ മാറ്റി നിർത്തുക, നിയമസഭയിലേക്ക് വരേണ്ട, പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കാര്യം ഔദ്യോഗികമായി അറിയിക്കുക, പ്രത്യേക വരികയാണെങ്കിൽ പ്രത്യേക ബ്ലോക്കിൽ എടുക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട സ്പീക്കർക്ക് കത്ത് കൊടുക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായും വി ഡി സതീശന്റെ പക്ഷത്തുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം തന്നെ രാഹുലിനെ പിന്തുണയ്ക്കുന്ന ചിലർ ഇതിനെ രാഹുലിനെ സംരക്ഷിച്ച് നിയമസഭയിലേക്ക് വന്നോട്ടെ എന്ന ഒരു നിലപാടാണ് ഉള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേസമയം തന്നെ അത്തരത്തിൽ വരികയാണെങ്കിൽ ചൂടേറിയ ചർച്ചകൾ നടക്കേണ്ട നിയമസഭയിൽ ഒരു പക്ഷേ അതൊരു പരിഹാസ്യമാവുകയും ഒപ്പം തന്നെ വി ഡി സതീശ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് വരുന്ന കസ്റ്റഡി മർദ്ദനമടക്കമുള്ള വിഷയങ്ങളെ രാഹുലിനെ മുൻനിർത്തിക്കൊണ്ട് പ്രതിരോധിക്കാനായിരിക്കും ഒരു പക്ഷേ ഭരണപക്ഷത്തിന്റെ ശ്രമം. എന്തായാലും ഭരണപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടൻ വരുന്നതിന് വിയോജിപ്പില്ല, വരുന്നതാണ് നല്ലതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ആ വിഷയം നിയമസഭയിൽ ഉയർത്തിക്കൊണ്ട് മറ്റു വിഷയങ്ങളെ അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള മറ്റു വിഷയങ്ങളെ മറികടക്കാൻ രാഹുലിനെ ഉപയോഗിക്കാനാണ് സാധ്യത. അതേസമയം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി രാഹുൽ തീരുമാനിക്കട്ടെ എന്ന ഒരു നിലപാടാണ് കോൺഗ്രസിനുള്ളത്. പ്രതിപക്ഷ നേതാവ് എന്തായാലും സ്പീക്കർക്ക് ഇന്ന് തന്നെ കത്ത് നൽകും എന്നൊരു സൂചന നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒപ്പം തന്നെ കോൺഗ്രസും പുറത്താക്കിയ കാര്യം ചൂണ്ടിക്കാണിച്ച് സ്പീക്കർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സ്പീക്കറാണ് ഇനി പ്രത്യേക ബ്ലോക്ക് കത്ത് നൽകിയാൽ പ്രത്യേക ബ്ലോക്ക് അനുവദിക്കും. അങ്ങനെ പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ ചർച്ചയിലേക്കൊക്കെ വരുമ്പോൾ കൂടുതൽ സമയം, നേരത്തെ ലഭിച്ചിരുന്ന സമയമൊന്നും ഒരുപക്ഷെ രാഹുലിന് ലഭിക്കാൻ സാധ്യത കുറവായിരിക്കും. ഒരുപക്ഷെ ലഭിക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ സമയം മാത്രമായിരിക്കും ഉണ്ടാവുക. കൂടെ തന്നെ മറ്റു ചർച്ചകളിൽ പങ്കെടുക്കാൻ
രജീഷ് നരിക്കുനിയാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിപക്ഷ നിരയിൽ ഏറ്റവും ശക്തനായ സർക്കാരിനെതിരെ സംസാരിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ് ആയിരുന്നു rahul mamkootathil. പക്ഷേ ഈ സഭാ സമ്മേളനം മുതൽ ആരംഭിക്കുമ്പോൾ എന്താകും രാഹുലിന്റെ സ്ഥാനം, രാഹുലിന് എവിടെയാകും ഇരിപ്പിടം എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.